Okay okay okay.
ഇപ്പൊ വരാൻ പോകുന്നത് നേര് ബ്ലഡി നൈറ്റിലൊക്കെ ചെയ്തു.
നേരിലുണ്ടായിരുന്നോ?
അല്ല, സിനിമയല്ല, ഷോർട്ട് ഫിലിം.
ആ, ഷോർട്ട്.
വിജയാശംസകൾ.
Okay, thank you.
Okay okay okay, കാണാം.
പടം സ്റ്റാർട്ട് ചെയ്തോ?
12:45-ന്.
12:45-ന്.
സമയത്ത്
സ്ക്രീൻ 4-ല്.
ഇന്ന് ഭ്രമയുഗത്തിന്റെ ഇത് ഉണ്ട് തോന്നുന്നല്ലേ? പ്രൊമോഷൻ കാര്യങ്ങളുണ്ടോ?
ഇല്ല.
ഇല്ല, ചോദിച്ചില്ല. ഹായ്,
ഹലോ, എന്തുണ്ട് വിശേഷം?
സുഖമായിട്ട് പോണു. എല്ലാരും ഉണ്ടല്ലോ മീഡിയ നമ്മുടെ.
ആ.
ഞാന് കൊറേ ആയിട്ട് മീഡിയയുടെ മുമ്പിൽ ഇറങ്ങാറില്ലായിരുന്നു.
അതെന്ത് പറ്റി?
ഒന്നുമില്ല, എനിക്കൊരു ചെറിയൊരു എപ്പോഴും ഇങ്ങനെ മീഡിയയുടെ മുമ്പിൽ നിൽക്കുമ്പോ ഒരു ചമ്മൽ, അതുകൊണ്ട്.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട് പടത്തിലൊക്കെ?
ഓക്കെ, എന്റെ പടം ഇറങ്ങാൻ പോകുന്നുണ്ട്.
ആ
ഇപ്പം നെക്സ്റ്റ് മന്ത് തങ്കമണി റിലീസ് ആവാൻ പോവല്ലേ, അത്.
ആ ആ
പിന്നെ ഞാനൊരു തെലുങ്ക് മൂവി ചെയ്തിട്ടുണ്ട് വിജയ് ദേവരകൊണ്ടയുടെ കൂടെ. സോ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എപ്പോഴാണ് റിലീസ് എന്നുള്ളത് ഏപ്രിൽ എന്തോ ആണ് റിലീസ് അതിന്റെ. സോ
തിരക്കിലേക്ക് പോവാണ് ഇപ്പോ അഞ്ജന.
തെലുഗുല് ഒരു അങ്ങനെ ഒരു കോമ്പിനേഷൻ സീൻസ് ഒക്കെ കിട്ടിയപ്പോ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എൻ്റെ ഒരു മൂവി IFFDയിലേക്ക് പോയിട്ടുണ്ട്. അത് ഇരവ് എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയാണ്. സോറി, ഇരവ് രണ്ടും, ഇരവ് എന്ന് പറഞ്ഞിട്ടൊരു മൂവിയും ചെയ്തിട്ടുണ്ട്, ഇരവൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇരവൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയാണ് ബിനുരാജ് സാറാണ് ഡയറക്ട് ചെയ്തേക്കുന്നത്. അത് കിട്ടും, ഭാഗ്യമുണ്ടെങ്കിൽ IFDയിൽ എൻ്റെ അവാർഡൊക്കെ കിട്ടിയാലോ നോക്കാം.
അവാർഡ് കിട്ടിയ സ്ഥലമായി കേട്ടോ.
അവാർഡ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ത്രൂ ഔട്ടായിട്ടുള്ള ഒരു മൂവിയാണ്, ഹീറോയിനായിട്ട് ചെയ്തതാ. സോ അതിൻ്റെ ഒരു പ്രതീക്ഷയുണ്ട്. എന്തായാലും അത് നന്നായിട്ട് ചെയ്തു. പിന്നെ അതുപോലെ നന്നായിട്ട് പിന്നെ IFFKയിലോട്ടേക്ക് വരും ആ മൂവി. സോ എന്തായാലും എല്ലാവരും ഉണ്ടാവുമോ IFFKയിലോട്ടേക്ക്? ഈ പ്രാവശ്യം IFFKയിൽ എന്തായാലും പോവാം.
പോന്നു.
ഡിസംബറിലല്ലേ IFFK?
അതെ,
ആ, ഡിസംബർ.
ഉണ്ട് ഒരുപാട് മാസമായിട്ട്.
സോ അതിൽ എൻ്റെ ലുക്ക് ഭയങ്കര ഡിഫറെൻ്റ്, ആ ഒരു വേറെ ലുക്ക് ഒരിക്കലും. അത് എന്തായാലും അത് ഇറങ്ങിയുമ്പോ എല്ലാവർക്കും കാണാൻ പറ്റും.
നീ വെബ് സീരീസിലൊക്കെ ഉണ്ടാവോ? അല്ല പടത്തിൽ മാത്രം?
ഇല്ല, വെബ് സീരീസ് ഇപ്പം നെറ്റ്ഫ്ലിക്സ് അങ്ങനത്തെ എന്തെങ്കിലും വലിയ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ മാസ്റ്റർ പീസ് അതുപോലത്തെ, പിന്നെ കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള എന്തെങ്കിലും നല്ലത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യും.
ഇനാഗ്രേഷൻസ് കിട്ടാറില്ലേ?
ഞാൻ ചെയ്യാറുണ്ട്.
ഫാൻസിനോടൊക്കെ എന്താ പറയാനുള്ളത്? ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ അഞ്ജനയെ. അപ്പം അവരോടൊക്കെ
ആ,
ഫോളോവേഴ്സ്.
കുറെ നാളെ കണ്ടിട്ടെന്ന് പറഞ്ഞു മീഡിയയിൽ. അപ്പൊ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
എന്താ പറഞ്ഞ?
ഒരുപാട് പേര് വന്ന് കമന്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്, അഞ്ജനയെ കണ്ടിട്ട് ഒരുപാട് നാളായി എന്നൊക്കെ.
എനിക്ക് എന്താ പറയാ, എല്ലാരും നല്ല സപ്പോർട്ടാ തരുന്നേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നോ, ഇങ്ങോട്ട് നിന്നോ ചേട്ടൻ വണ്ടി ഇങ്ങോട്ട്.
ഞാനിപ്പോ എവിടെ പോയി കഴിഞ്ഞാലും
ജസ്റ്റ് എങ്ങനെ കയറ്റിയേക്കല്ലേ,
പിന്നെ ബാക്കിലാക്കല്ലേ.
എന്നെ കണ്ടിട്ട് ഫോട്ടോ എടുക്കാൻ വരുന്ന ആളുണ്ട്.
ജസ്റ്റ് കുറച്ച് സൈഡാക്കി.
പിന്നെ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ട് വരുന്ന ആൾ, ഗേൾസ്, ഈവൻ ഗേൾസ് പോലും, ഗേൾസ് കുറേ ആൾക്കാർ വന്നിട്ട് പറയാറൊക്കെയുണ്ട്, സപ്പോർട്ട് ചെയ്യാറ്, നല്ലതായിട്ട് പോകട്ടെ.
അതെ അതെ. പെണ്ണുങ്ങൾ.
പിന്നെ ഞാൻ കഷ്ടപ്പെട്ടിട്ട് വന്നതാണല്ലോ ഈ ഒരു ഇൻഡസ്ട്രിയിലോട്ടേക്ക്. ആരും എന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ.
അതെ അതെ.
ഞാൻ എൻ്റെ ആ കണ്ണൂരിൽ നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക്, എന്താ പറയാ, ആരും ഒരു സപ്പോർട്ട് ഇല്ലാണ്ട് വന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു 1 ഇയർ കൊണ്ട് എനിക്ക് മൂവിയിലോട്ടേക്കൊക്കെ എൻട്രി കിട്ടി. So അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഒരു 1 ഇയർ ഒക്കെ ആയുള്ളൂ ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ വന്നിട്ട്. അപ്പോൾ പുതിയ മൂവീസ് ഇപ്പം കമ്മിറ്റ് ചെയ്യുന്നുണ്ട്, പറയാനായിട്ടില്ല. അങ്ങനെ.
സിനിമയിൽ ഏതെങ്കിലും റോൾ ചെയ്യുമ്പോൾ, അതായത് ഒരു ചെറിയ റോൾ പോലെ കുറച്ച് നേരത്തേനുള്ള റോളല്ലാതെ കണ്ടിന്യൂസ് ലീഡ് റോൾ അല്ലെങ്കിൽ ഒരു നോട്ടബിൾ ആവുന്ന ഒരു ക്യാരക്ടർ റോൾ കിട്ടുന്നപ്പോഴും നോക്കിയിട്ടുണ്ടോ?
ഇന്റർവ്യൂ സിനിമയ്ക്ക് സമയമായി.
ഇപ്പോൾ കിട്ടുന്ന ക്യാരക്ടേഴ്സ് ആയാലും ശരി, ഉണ്ടെന്നറിയാം, പക്ഷെ ഒരു ലീഡ് റോൾ അല്ലെങ്കിൽ കണ്ടിന്യൂസ്.
ഫോക്കസ് മാറി.
ലീഡ് റോളാണ് ഞാനിപ്പോ നോക്കിക്കൊണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞാൽ.
ഇവിടെ നിന്ന ഇന്റർവ്യൂ ആയി പോവേ സമയം.
ലീഡായിട്ട്, ലീഡ് തന്നെ ഇപ്പൊ ഹീറോയിനായിട്ട് തന്നെ ചെയ്യണം എന്ന് അങ്ങനെയല്ല, ബട്ട് എനിക്ക് നല്ല പ്രധാനപ്പെട്ട ആ കഥയിൽ ഇമ്പോർട്ടൻ്റ് ഉണ്ടാവുന്ന ഒരു ക്യാരക്ടർ ആണെങ്കിൽ എന്തായാലും ഞാൻ ചെയ്യും. പിന്നെ മെയിനായിട്ട് നോക്കുന്നത് ഇപ്പൊ എല്ലാവരുടെയും ആഗ്രഹം പോലെ ഹീറോയിനായിട്ട് തന്നെയാണ് നോക്കുന്നത്. പിന്നെ ഇപ്പൊ ഞാൻ അന്വേഷിക്കാൻ കണ്ടത്.
ഇന്നിപ്പോ ഏതാ സിനിമ കാണാൻ വന്നേ?
എന്നാൽ ഞാൻ കേറിക്കോട്ടെ?
മറ്റ് ലാംഗ്വേജസ് ട്രൈ ചെയ്തോ?
ഇപ്പോ
മറ്റ് ലാംഗ്വേജസ് എപ്പോഴും ട്രൈ ചെയ്തോ?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തെലുങ്ക് ചെയ്തു, ഒരു തമിഴ് ചെയ്തു. പ്രസാദ് പ്രഭാകർ സാറാണ് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. അതിൽ ഡാനിയൽ ബാലാജി ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ സീൻസും കാര്യങ്ങളായിട്ട് അത് അത്യാവശ്യം എനിക്ക് ആ കഥയിൽ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു ക്യാരക്ടറാണ്. അങ്ങനെയാണ് ഇപ്പൊ ഇരവനാണെങ്കിൽ, ഇരവ്, സോറി, ഇരവ് എന്ന് പറഞ്ഞ മൂവി ആണെങ്കിൽ അതിൽ കനിയെന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. അത് റിലീസ് ആവുമ്പോൾ അത്യാവശ്യം എല്ലാവർക്കും മനസ്സിലാവും അത്യാവശ്യം.
20 നമിത പ്രമോദ്.
പടം തുടങ്ങി, പടം തുടങ്ങി, പോരെ, പടം തുടങ്ങി.
ഓക്കെ, ശരി, ഓക്കെ.